വാരപ്പെട്ടി പഞ്ചായത്തിൽ ഭരണം നിലനിർത്താനായതിന്റെ ആഹ്ലാദത്തിലാണ് യുഡിഎഫ് അംഗങ്ങൾ. ആഹ്ലാദ പ്രകടനങ്ങളുമായാണ് അംഗങ്ങൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ എത്തിയത്. ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം നടത്തിക്കൊണ്ടാണ് യുഡിഎഫ് അംഗങ്ങൾ വേദിയിലേക്ക് എത്തിയത്. വാരപ്പെട്ടിയിൽ ഭരണം നിലനിർത്തിയ ആവേശത്തിൽ യുഡിഎഫ് പ്രകടനവുമായാണ് ഇത്തവണ സത്യപ്രതിജ്ഞയ്ക്ക് എത്തിയത്. നിരവധി പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്ത പ്രകടനത്തോടൊപ്പമാണ് ഒൻപത് അംഗങ്ങൾ പഞ്ചായത്തിൽ സത്യപ്രതിജ്ഞയ്ക്കായി എത്തിച്ചേർന്നത്. 15 അംഗങ്ങളുള്ള പഞ്ചായത്തിൽ ഒൻപത് പേർ യുഡിഎഫ്, അഞ്ച് പേർ എൽഡിഎഫ്, എൻഡിഎ ഒന്ന് എന്നിങ്ങനെയാണ് കക്ഷിനില. നിലവിലുണ്ടായിരുന്ന 14 അംഗ കമ്മിറ്റിയിൽ എൽഡിഎഫിന് മൂന്നും യുഡിഎഫിന് 10, എൻഡിഎ ഒന്ന് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. ശക്തമായ മത്സരത്തിലും ഭരണം നിലനിർത്താനായ ആഹ്ലാദത്തിൽ വാരപ്പെട്ടി കവലയിൽ നിന്നും നിരവധി പ്രവർത്തകരുടെ അകമ്പടിയോടെ അംഗങ്ങളും നേതാക്കളും പ്രകടനവുമായി എത്തി. പ്രകടനത്തിന് നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റും യുഡിഎഫ് ചെയർമാനുമായ പി കെ ചന്ദ്രശേഖരൻ നായർ, കൺവീനർ നിസാർ ഈറയ്ക്കൽ, യുഡിഎഫ് നേതാക്കളായ എൽദോസ് കെ എം, ഹാൻസി പോൾ, പി എസ് നജീബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പഞ്ചായത്ത് ഓഫീസിലെത്തിയ അംഗങ്ങൾ ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം നടത്തിയ ശേഷമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. മുൻ പഞ്ചായത്ത് പ്രസിഡന്റും മുതിർന്ന അംഗവും സിപിഐഎം പ്രതിനിധിയുമായ നിർമ്മല മോഹന് വരണാധികാരി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശേഷം നിർമ്മല മോഹൻ മറ്റ് അംഗങ്ങൾക്കും സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സജിത ഗോപി, N B Binoy, P P Kuttan, Ansi Haris, Ajmi Ansari, T N Sasi, Umaiba Ashraf, Sangeetha Pratheesh, Arun Ayyappan, Priya Santhosh, M K Aneesh, Sreekala C, Nirmala Mohan, P A Yusuf, P V Mohanan എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. ജലസേചന വകുപ്പ് assistant executive engineer Sijimol P X, panchayat secretary Afsal Raj, assistant secretary K K Prakashan എന്നിവർ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, KCV news.